നമസ്കാരം, News four Kerala ഇപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ഈസ്റ്റ് സ്കൂളിലാണ്. അഞ്ചൽ ഈസ്റ്റ് ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഈസ്റ്റ് ഗ്രൗണ്ടിൻ്റെ പ്രത്യേകത, അതിരാവിലെ വന്നു കഴിഞ്ഞാൽ വലിയ ആ, സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇവിടെ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന കുറേ കൊച്ചു കുട്ടികളാണ് നമ്മളെ കൂടെ ഉള്ളത് ഇന്ന് മൊത്തം കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പം ഭയങ്കര സംഭവമാണ്. ഇവിടെ coch കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലിയ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അടുത്ത സമയത്ത് ഇന്ത്യൻ ടീമിലേക്കൊക്കെ സെലക്ഷനായ കുട്ടികളൊക്കെ അടുത്ത സമയത്ത് വീഡിയോ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ ഇന്ന് ഇപ്പം ഇത്രയും കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ എങ്ങനെയാണ് ഈ പ്രാക്ടീസ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യവും, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പൊതുവായ പ്രാക്ടീസ് നടക്കാൻ വേണ്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, അതുപോലെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് യുവാക്കൾക്ക് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സ്പോർട്സിലേക്ക് പോകാൻ എന്തെങ്കിലും ചാൻസുകളുണ്ടോ എന്നൊക്കെ ഇവിടുത്തെ ആ, കോച്ചിനോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്താണ് coch പറയുന്നത് നമുക്ക് കേട്ട് വരാം. നമസ്കാരം സാറേ.
നമസ്കാരം.
സാറിപ്പം കേരള ആ, എങ്ങനെയാണ്, എന്ത് എന്താണ് മെമ്പറാണ്, പിന്നെ
kerala cricket association മെമ്പറാണ്. കൊല്ലം ജില്ലയുടെ മുൻ കഴിഞ്ഞ ടൈമിൽ സെക്രട്ടറി ആയിരുന്നു.
സെക്രട്ടറിയാണ്. അപ്പം സാർ ഇത് എങ്ങനെയാണ് ഫീസ് എങ്ങനെയാണ് നടത്തുന്നത്?
ഇല്ല, നമ്മളൊരു ഒരു കോച്ചുണ്ട്.
ആ
കോച്ചിന് നമ്മുടെ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു റെമ്യൂണറേഷൻ, ചെറിയൊരു റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതൊരു ചെറിയ റെമ്യൂണറേഷനാണ്. അപ്പം നമ്മൾ സാമ്പത്തികമായി കുറച്ച് മുന്നിൽ നിൽക്കുന്ന കുട്ടികളിൽ നിന്ന് നമ്മളൊരു ചെറിയ ഫീസ് മേടിക്കുന്നുണ്ട്.
എത്ര കുട്ടികൾ ഇപ്പം പഠിക്കുന്നുണ്ട്?
ഇപ്പം നമുക്കിവിടെ സമ്മർ ക്യാമ്പിലും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം അറുപതോളം കുട്ടികളുണ്ട്
അറുപത് അറുപതോളം കുട്ടികളാണ് ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പോൾ സമ്മർ ക്യാമ്പിൽ. അതിന് മുന്നേ
അപ്പോൾ ഈ അടുത്ത അല്ല സാർ, ഈ അടുത്ത സമയത്ത് ഒരു പയ്യന് ഇന്ത്യൻ ടീമിൽ അങ്ങനെ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ആരാണ് ഈ അടുത്ത്?
ഇന്ത്യൻ ടീമില്ല, N C A national cricket academy, അതിലേക്ക് സെലക്ഷൻ വന്നു. അവൻ ഇപ്പോൾ നമ്മുടെ ഇവിടെ അല്ല ചെയ്യുന്നത്, ഇവിടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അണ്ടർ ഫോർട്ടീൻ വരെ അവൻ ഇവിടെ ചെയ്തിരുന്നു. അബ്ദുൾ ബാസിദ് ഫോർട്ടീൻ സ്റ്റേറ്റ് കളിച്ചു. സ്റ്റേറ്റ് കളിച്ചപ്പം കുറച്ചും കൂടെ നല്ല അക്കാഡമിയിലോട്ട് പോകണം എന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ തന്നെ വെച്ചത്. പിന്നെ അവരുടെ ഓപ്ഷനിൽ അവർ പോയി. നല്ലൊരു ബോളറാണ്.
എന്തായാലും നമുക്ക് ഭയങ്കര അഭിമാനമല്ലേ നമ്മുടെ നാട്ടിന് ഇങ്ങനെ ഒരു സംഭവം ഏ
ആ എൻ സി എയിൽ നമുക്ക് നേരത്തെയും പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
നമുക്ക് നേരത്തെ Vinil Vinil T S left hander, Akshay Manohar, ഇവരൊക്കെ എൻ സി എയിൽ പോയതാണ്. എൻ സി എയിൽ വിനിൽ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറായിരുന്നു. അക്ഷയ് പിന്നെ ഓൾറൗണ്ടറായിരുന്നു. അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ ബി സി സി മാച്ചസിൽ ഇന്ത്യയിൽ ഏകദേശം നാലാം സ്ഥാനം വരെ അവൻ വന്നു വിക്കറ്റിൽ.
പിന്നെ ആ, വേറെ കുറേയധികം പ്ലേയേഴ്സ് നമുക്ക് എല്ലാ വർഷവും സ്കൂൾ സ്റ്റേറ്റ് ആണെങ്കിലും സ്കൂൾ നാഷണൽസ് ആണെങ്കിലും അതോടൊപ്പം നമ്മുടെ അസോസിയേഷൻ കെ സിയുടെ മാച്ചസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇവിടുന്ന് സെൻറ്ററിൽ നിന്നുള്ള കുട്ടികൾ പോകുന്നു.
സാറ് സ്കൂളിലെ ആ, അധ്യാപകനായിരുന്നു, പി ടി ആയിരുന്നു അല്ലേ?
ഞാൻ ഇവിടുത്തെ അഞ്ചൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നു. പതിനൊന്ന് വർഷക്കാലം ഇവിടെ വർക്ക് ചെയ്തു. പിന്നെ വിരമിക്കാൻ പോവാണ്.
അപ്പം വിരമിക്കാൻ പോവാണ്. ആ അപ്പം ഏ, ഞാൻ ചോദിക്കാം സാറേ, നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഇന്ത്യൻ ടീമിൽ ഒരാളെ എത്തിക്കുക.
തീർച്ചയായും നമുക്ക് നമ്മുടെ ഞങ്ങൾ അഞ്ചൽ എന്നുള്ളതല്ല, കിഴക്കൻ മേഖല, കിഴക്കൻ മേഖല എന്നാണ്.
നമ്മുടെ പ്രദേശത്ത് നിന്ന്, അഞ്ചലിൽ നിന്ന്,
നമ്മളിപ്പോൾ കടക്കലിൽ നിന്ന് വരുന്നുണ്ട്, ആ, കുളത്തൂപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട്. ആ, നമുക്ക് വാളകം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പം കരവാളൂർ, പുനലൂർ അവിടെ ഒരു സെൻറ്റർ ഉണ്ട്.
കരവാളൂർ, പുനലൂർ. ആ
അപ്പോൾ അത് കാരണം അവിടുത്തെ കുട്ടികൾ അവിടെ തന്നെ ചെയ്യട്ടെ എന്ന് ഉദ്ദേശിച്ച് നമ്മൾ അവിടുത്തെ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് അങ്ങ് ഡയറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന എല്ലാ കുട്ടികൾക്കും ഇവിടെ അഡ്മിഷൻ കൊടുക്കും.
അപ്പൊ ഇത്രയൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് ഒരു അഭാവമായി പുനഃ അഞ്ചൽ പ്രദേശത്ത് ഉള്ള കാര്യം എന്താണ്?
ഏറ്റവും വലിയൊരു പ്രശ്നം ഒരു നല്ലൊരു കളിസ്ഥലമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇത് ഏഹ്, ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു മൾട്ടി പർപ്പസ് ഉപയോഗിക്കുന്നതാണ്. വൈകുന്നേരം ഫുട്ബോളാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഒരു പിച്ചിടാനായിട്ട് സാധിക്കുന്നില്ല. കാര്യം നമ്മൾ ഫുട്ബോളുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവർക്ക് കളിക്കാൻ വേറൊരു സ്ഥലമില്ല, കളിക്കാൻ സ്ഥലമില്ല.
അവർക്ക് കളിക്കണം, കളിക്കാൻ സ്ഥലമില്ല.
അവരിവിടെ പഠിച്ച് ഇവിടുന്ന് ഇവിടുത്തെ സ്കൂൾ ടീമിൽ ഫുട്ബോൾ ടീമിൽ കളിച്ച് വന്ന കുട്ടികളാണ് ഈ ചുറ്റുവട്ടത്തുള്ളവർ. അപ്പോൾ അവർക്ക് വൈകുന്നേരം വന്ന് ഒരു മണിക്കൂർ ഒന്ന് കളിക്കുമ്പോൾ അവർ ഞങ്ങളോടൊപ്പം വളരെ സഹകരിച്ച് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നമുക്ക് പിച്ചിട്ടാൻ നിൽക്കത്തില്ല. അത് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ ബൂട്ടിട്ട് കളിക്കുമ്പോൾ പിച്ച് നമ്മൾ പല പ്രാവശ്യം പിച്ചിട്ടിട്ടുണ്ട്. ഈ വിക്കറ്റ് ഇടുമ്പോഴത്തേക്ക് വരുന്ന കുഴപ്പം അവർ ചവിട്ടി ഇതായി പോകുന്നു. പിന്നെ അതുപോലെ അത്ലറ്റിക്സ് ഇവിടെ നല്ലപോലെ ഇപ്പം നമുക്കിവിടെ അത്ലറ്റിക്സ് ചെയ്യുന്നുണ്ട്, കിഡ്സ് അത്ലറ്റിക്സ് ഉണ്ട്. അപ്പോൾ അവർക്കും എല്ലാം ഈ ഗ്രൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞ ഞങ്ങളെല്ലാവരും ഒരു പരസ്പര ധാരണയോടുകൂടി ആണിപ്പം ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
വലിയ ഒരു സങ്കടമുള്ള കാര്യം. കാരണം നമ്മൾ ഇത്രയും വലിയ ആ, നമ്മുടെ തലമുറ വന്നു, അതിൻ്റെ മ- നമ്മുടെ തലമുറ കഴിഞ്ഞിട്ട് അടുത്ത തലമുറ വന്നു, എന്നിട്ട് പോലും നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ള സംഭവം ഒരു വലിയ സങ്കടമാണ്. കാരണം അധികാരികൾ ഒരുപാട് രാഷ്ട്രീയക്കാരും ഒരുപാട് വലിയ വലിയ ആ, നേതാക്കന്മാരും വലിയ വലിയ ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇതുവരെയും നമുക്ക് അഞ്ചലിൽ ഒരു കളിസ്ഥലം, അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു കോർട്ട്, ഇതൊന്നും ഇല്ലാതെ ഇത്രയും ആ, ആ, കുട്ടികൾ കണ്ടില്ലേ നിങ്ങൾ നോക്ക്, ഇത്രയും കുട്ടികളാണ് നിൽക്കുന്നത്. ഇത്രയും കുട്ടികളൊക്കെ പ്രാക്ടീസ് കൊടുക്കുന്ന ബിജു സാറ് ഇതൊന്നും ഇല്ലാതെയും ബിജു സാറ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ, വലിയ വലിയ സംഭവമാണ് സാറ്. കാരണം ഏ, നമ്മുടെ ഈ നാട്ടിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആ, ഒരുപാട് സമ്പന്നരുണ്ട്, പക്ഷേ ദരിദ്രരുണ്ട്, സമ്പന്നരൊക്കെ ഉണ്ട്, പക്ഷേ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്, വലിയ ആൾക്കാരുണ്ട്. പക്ഷേ അതാണ് എന്തുകൊണ്ടാണ് നിങ്ങളിത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത്?
നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് രാഷ്ട്രീയക്കാർ തന്നെ സ്പോർട്സ്മാൻമാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൌഷാദ്, അദ്ദേഹം ഒരു വോളിബോൾ പ്ലെയറാണ്. നേരത്തെ ഇരുന്ന സക്കീർ ഹുസൈൻ വോളിബോൾ പ്ലെയറായിരുന്നു. അങ്ങനെ ആ, പലരും ആ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. പക്ഷെ അവർക്കെല്ലാം ചില പരിമിതികളുണ്ട്. നമുക്ക് അവരെ മൊ- മൊത്തത്തിൽ കുറ്റം പറയാനില്ല. ഇപ്പം ബ്ലോക്ക് ഏഹ്, പ്രസിഡന്റ്, ഏഹ്, നേരത്തെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന രഞ്ജു സുരേഷ് ഏഹ്, സ്പോർട്സ് കൗൺസിലിലെ ഏഹ്, മെമ്പറും കൂടിയാണ്. കേരള സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അവരൊക്കെ ട്രൈ ചെയ്തു.
അപ്പൊ ഇവരൊക്കെ വിചാരിച്ചാൽ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതിനകത്തൊക്കെ വരുന്ന കു- കുറേയധികം നൂലാമാലകൾ വരുന്നു. അതെല്ലാം ഈ ഉം, സർക്കാർ തലത്തിൽ വരുമ്പോഴുള്ള നൂലാമാലകളാണ് ഇത് വരുന്നത്.
പക്ഷേ യഥാർത്ഥത്തിൽ പത്ത് കോടി രൂപ ഈ അടുത്ത സമയത്ത് ഇടമുളയ്ക്കൽ പഞ്ചായത്ത് അനുവദിച്ചു എന്നും പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, പത്ത് കോടി രൂപ അങ്ങോട്ട്. അപ്പം സ്വാഭാവികമായിട്ടും പൈസ അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ ഇവിടെ ഇവിടെ അതിനുള്ള സ്ഥലം ഉണ്ടല്ലോ സാർ, ഇഷ്ടംപോലെ
സ്ഥലമുണ്ട്. കുറച്ച് നമുക്കിപ്പം ടൗൺ ഏരിയ തന്നെ വേണമെന്നില്ല. കുറച്ച് ഉള്ളേരിയയിലോട്ട് ഏഹ്, നമുക്കൊരു ഒരു നാല് ഏക്കർ സ്ഥലം വാങ്ങാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാ ഇപ്പം ക്രി- ക്രിക്കറ്റും അതുപോലെ അത്ലറ്റിക്സും ഒക്കെ ചെയ്യാം, നടക്കാവുന്നേ ഉള്ളൂ.
എല്ലാം നടക്കും.
പക്ഷെ അത് ഏഹ്, നടക്കുന്നില്ല. കുറേ എന്താണോന്ന് അറിയാൻ വയ്യ.
എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവട്ടെ, ഒരു നല്ല സ്റ്റേഡിയം വരട്ടെ അഞ്ചലെന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ സാർ, അപ്പോൾ thank you.
ആ, അതേ ആ, അതേമാതിരി ബി സി സിയുടെ ടെസ്റ്റ് പാസ്സായതാണ്. ഇപ്പം പി ഡി സിയുടെ വനിതാ ടീമുകളുടെ മൊത്തം ചാർജാണ്. ആ, പിന്നെ ഇവിടത്തേക്ക് നമ്മുടെ സെൻറ്ററിലേക്കാണ്.